Jaishankar sir, നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇതാ എം പിമാർക്ക് ഇളവ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഒരു വലിയ ചുവടുമാറ്റത്തിന് തയ്യാറാകുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു തീരുമാനം കോൺഗ്രസ് എടുത്തത്? ഈ രീതിയിൽ എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു. എത്രത്തോളം കോൺഗ്രസിൽ ഇത് ഫലവത്താവാനാണ് സാധ്യത? വരുന്ന തിരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിൽ നേരിടാനായിരിക്കാം കോൺഗ്രസ് ശ്രമിക്കുന്നത്? അതിന്റെ ഒരു ഭാഗമാണോ ഇത്തരമൊരു തീരുമാനം?
കോൺഗ്രസ് എന്ത് തീരുമാനം എടുത്തോ എന്നല്ല ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം. ഇവിടെ പൊതുഖജനാവിലെ മണി വേസ്റ്റ് ആക്കുന്നുണ്ടോ ഇവന്മാർ എന്നുള്ളതാണ് നമ്മൾ ജനങ്ങൾ ഉത്തരവാദിത്തോടെ നോക്കേണ്ടത്. ഒരു എം പി മത്സരിച്ച് ജയിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും അടുത്ത ഇലക്ഷൻ വരുമ്പോ എം എൽ എ ഇലക്ഷൻ വരുമ്പോ അത് രാജിവെച്ച് എം എൽ എ ആയി മത്സരിക്കുക. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ജനി ജയിച്ച എം പിമാർ മാത്രമേ ആ പാർട്ടിയിൽ മത്സരിക്കാനുള്ളൂ എന്നാണോ? അപ്പൊ ഇനി ആ എം പി ഇവൻ ഇവിടെ ജയിച്ച ആ എം പി സ്ഥാനം രാജിവെക്കും. അപ്പൊ വീണ്ടും അവിടെ ഒരു എം പി ഇലക്ഷനും നടത്തണം. അപ്പൊ ഇതിനൊക്കെയുള്ള പൈസ ആരാണോ ഇത് ചെയ്യുന്നത് അവന്റെ പേഴ്സണൽ ഫണ്ടിൽ നിന്ന് ആ ചെലവായ പൈസ പിടിച്ചെടുക്കാനുള്ള നിയമം ഇവിടെ ഭരണഘടനയിൽ ഉണ്ടാക്കണം. ആർക്ക് വേണമെങ്കിൽ എം പി സ്ഥാനം രാജിവെച്ച് എം എൽ എ ആകാം, എം എൽ എ സ്ഥാനം രാജിവെച്ച് എം പി ആകാം. ഒരു കാലാവധി കഴിയുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം മാറണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെന്റിന് വന്ന ചെലവ്, സർക്കാരിന് വന്ന ചെലവ് ആ വ്യക്തിയുടെ പേഴ്സണൽ അക്കൗണ്ടിൽ ചേർത്ത് അത് പിടിച്ചെടുക്കണം. അത്തരത്തിലൊരു നിയമം ഇവിടെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ കളി ഇവര് കളിച്ചുകൊണ്ടേയിരിക്കും. നാണമില്ലേ ഇവർക്ക്? സ്വന്തം പാർട്ടിയില് എത്രയോ ആൾക്കാർ പോസ്റ്റർ ഒട്ടിച്ചും ഒരുപാട് കാലപ്പഴക്കങ്ങളുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആ പാർട്ടിയിലില്ലേ? അവരെ പിടിച്ച് ഇലക്ഷൻ നിർത്തിക്കൂടെ? ഈ ജയിച്ചവനെ വീണ്ടും വേറെ പാർട്ടി. ആ പാലക്കാട്ട് ഒരുത്തൻ എം എൽ എ ആകുന്നു, എം പി ഇലക്ഷൻ വരുമ്പോ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു, എം പി ആകുന്നു. അപ്പൊ വേറൊരുത്തൻ വന്ന് എം എൽ എ ആകുന്നു. ഇവര് രണ്ടായിരത്തോട് പെണ്ണുപിടിയ. എന്നിട്ട് ഈ എം എൽ എയും ഡിസ്ക്വാളിഫൈ ആയിട്ട് പാർട്ടി പുറത്താക്കുന്നു. പത്ത് കൊല്ലമായിട്ട് പാലക്കാട്ട് എം എൽ എ ഇല്ല ഇവരുടെ ഈ തോന്നിയാസം കാരണം. ഇപ്പത്തെ വേറെ തോന്നിയാസം, എം പി ആയിട്ട് ജയിച്ചു ഒരു കൊല്ലമായിട്ടില്ല, അതൊക്കെ രാജിവെച്ചിട്ട് എം എൽ എ ആയിട്ട് മത്സരിക്കുക അത്ര. എവിടത്തെ ന്യായം ഇത്? ഇവിടെ എന്താ ജനങ്ങൾ ഇതെന്ത് വെള്ളരിക്കപ്പെട്ടണോ? ജനങ്ങൾക്ക് എന്താ ബുദ്ധിയില്ലേ?
ഇതിന് കർശനമായ നിയമം കേന്ദ്രം ഭരണഘടനയിൽ കൊണ്ടുവന്നാലേ ഈ കളി നിൽക്കുള്ളൂ.
എല്ലാ പാർട്ടിക്കും അവരുടേതായ നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എല്ലാ പാർട്ടിക്കും അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിയമപരമായ കാര്യങ്ങളൊക്കെ നോക്കി അവർ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാറുമുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ എം പിമാർക്ക് നിയമസഭയിലേക്ക് കൂടി മത്സരിക്കാം എന്നൊരു തീരുമാനം എടുക്കുന്നതിൽ തെറ്റെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഖജനാവിലെ പൈസ കളയുന്നു എന്നുള്ളത് ശരി, ഇതൊരു ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ആയിട്ട് കാണാൻ പറ്റുന്ന ഒന്നാണോ എന്നതാണ് ചോദ്യം.
ഒരിക്കലുമല്ല. സി, ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അയാളുടെ കാലാവധി കഴിയണ വരെ അയാൾ ആ സ്ഥാനത്ത് ഇരുന്നേ പറ്റൂ. വേറെ സ്ഥാനത്തേക്ക് അയാൾ പോകാൻ പറ്റില്ല. ഇത് ജനങ്ങളോടുള്ളൊരു വഞ്ചനയാണ് ചെയ്യുന്നത്. നമ്മുടെ ഖജനാവിലെ പൈസ ധൂർത്തടിക്കുകയാണ്. ഇതിന് മറ്റുള്ള പാർട്ടികൾ കൂടി കൂട്ടുനിൽക്കുകയാണ്. ഒരിക്കലും ഇത് അനുവദിച്ചുകൂടാ. അത് ഇനി അവർക്ക് അത് നിർത്തിയേ പറ്റൂ, നിർത്തട്ടെ, അതിന് നിയമം ഉണ്ടാക്കുക. കഴിഞ്ഞ ഇലക്ഷന്റെ ആ കറക്റ്റ് ഗവൺമെന്റിനൊരു ഫണ്ട് ചെലവുണ്ടല്ലോ, ആ ചെലവ് അയാളുടെ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്നോ തിരിച്ചടയ്ക്കാൻ പറയാ. അങ്ങനെ ഒരു നിയമം അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കളി കുറെയൊക്കെ നിൽക്കുമെന്നാണ് എന്റെ തോന്നല്. പിന്നെ നമ്മുടെ സാമാന്യ ബുദ്ധി ആലോചിച്ചൂടെ, എത്ര ചെറുപ്പക്കാര് അല്ലെങ്കിൽ സീനിയർ ആൾക്കാർ ആ പാർട്ടിയിൽ തന്നെ ഒന്ന് മത്സരിക്കണേ അല്ലെങ്കിൽ ഒന്ന് സേവനം ചെയ്യാനുള്ള മോഹമായിട്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അവരെ പിടിച്ച് ഇലക്ഷൻ നിർത്തിക്കൂടെ? എന്താ യുവന്മാര് മാത്രമേ മത്സരിക്കാൻ പാടൂ? എല്ലാ എം എൽ എ ഇലക്ഷനും എല്ലാ എം പി ഇലക്ഷനും എല്ലാ പഞ്ചായത്ത് ഇലക്ഷനും എല്ലാ മുനിസിപ്പാലിറ്റി ഇലക്ഷനും ഇവർ തന്നെ മത്സരിക്കുക. ബാക്കിയുള്ള ജനങ്ങളൊക്കെ എന്ത് വിഡ്ഢികളോ?
പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതീവ നിർണായകമാണ്. ഏതെങ്കിലും രീതിയിൽ അധികാരം തിരിച്ചു പിടിക്കാനുള്ള വലിയൊരു ശ്രമത്തിലാണ് കോൺഗ്രസ് എന്ന് നമുക്കൊക്കെ അറിയാം. പല വിധത്തിൽ വരുന്ന വിവാദങ്ങളുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്നതിനേക്കാൾ ഉപരി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനെ കൊണ്ട് മാത്രം വി ഡി സതീശൻ നേരിടുന്ന ഒരുപാട് വിവാദങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവരുടെ അത്തരം വിവാദങ്ങൾ, ഇതൊക്കെ പാർട്ടിയെ വല്ലാതെ അതിസങ്കീർണമായ നിലയിൽ ഒരു സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ അത്തരത്തിൽ വരുന്ന ഒരു തീരുമാനങ്ങളായിരിക്കുമോ ഇതൊക്കെ? നമ്മൾ പൊതുവെ പറയില്ലേ, നിൽക്കക്കള്ളിയില്ലാതെ എടുക്കേണ്ടി വന്ന തീരുമാനങ്ങൾ എന്ന്. അങ്ങനെ കോൺഗ്രസ് എടുക്കുന്ന ചില തീരുമാനങ്ങൾ മാത്രമായിട്ട് ഇതിനെ നമുക്ക് അത്തരം ബാലിശമായ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു എന്ന് വേണോ കരുതാൻ? അതല്ല, ഈ രീതിയിൽ മത്സരിപ്പിച്ചവരെ കൊണ്ട് തന്നെ വിജയിച്ചവരെ കൊണ്ട് തന്നെ വീണ്ടും അവരുടെ ഒരു സാധ്യത മനസ്സിലാക്കി അതേ ഇടത്തിൽ തന്നെ വീണ്ടും ജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കുക, ആ രീതിയിൽ അധികാരം പിടിക്കുക എന്നൊക്കെ പറയുന്നത് കോൺഗ്രസ് പോലെ ഒരു പാർട്ടിയിൽ നിന്നും നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നതല്ല. ഏത് രീതിയിലും അധികാരം തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് കോൺഗ്രസിന് മുന്നിലുള്ള ഒരു വഴി.
സി, കോൺഗ്രസ് അധികാരം പിടിക്കലല്ലല്ലോ നമ്മുടെ രാഷ്ട്രത്തിന്റെ, ദേശത്തിന്റെ, നാടിന്റെ പ്രശ്നം. നമുക്ക് ഇവരാരായാലും ഇപ്പൊ ഒരു മണ്ഡലത്തിൽ ഏത് പാർട്ടിയുടെ ആള് നിന്നാലും എല്ലാവരും ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്, അല്ലാതെ കൊള്ളയടിക്കാനൊന്നും അല്ലല്ലോ. അപ്പോ ഇവര് പരസ്പരം അങ്ങോട്ടും അതും ഇതൊക്കെ പറയും. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോ ഇത് നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി ജയിച്ച് കസാര പിടിച്ച് കൊള്ള ചെയ്യുക. ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ മുന്നേ പറയില്ലേ എയിംസ്, ഈ എയിംസ് ഈ കോൺഗ്രസ് ആണ് ഇവിടെ അറുപത് കൊല്ലത്തോളം ഭരിച്ചത് ഇന്ത്യ രാജ്യം. എന്തേ കേരളത്തിന് എയിംസ് വരാഞ്ഞത്? എന്തേ അവര് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താഞ്ഞത്? ഇതേ കെ സി വേണുഗോപാൽ തന്നെ അല്ലേ അന്നും മന്ത്രിയൊക്കെ ആയത്. അപ്പോ നമുക്കിതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ജനങ്ങളിത് അനുവദിച്ചു കൊടുക്കരുത്. ജനങ്ങൾ അങ്ങനെ അവർ ചെയ്താൽ അതിന് വോട്ടിൽ കൂടി മറുപടി കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
യെസ്, തീർച്ചയായും. എന്തായാലും കോൺഗ്രസിന്റെ ഈ ഒരു തീരുമാനം ജനങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നുള്ള ഒരു ധൂർത്താണ് എന്ന രീതിയിലേക്ക് കൂടി നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. എന്തുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ കോൺഗ്രസ് എടുക്കുന്നു എന്നതും ചോദ്യമാണ്. വ്യക്തമാണ്. Thank you Jaishankar sir.